വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളിൽ കർത്താവ് ഇങ്ങനെ വിളിച്ചു പറയുന്നു: എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവിനെന്ന് തീർത്തു പറയും. കർത്താവ് ഇവിടെ വ്യക്തമായി പറയുന്നു, വെറുതെ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. സ്വയനീതിയിൽ ആശ്രയിച്ച് എന്തെല്ലാം ചെയ്തുവെന്ന് അവകാശവാദം മുഴക്കിയിട്ടും കാര്യമില്ല. പിന്നെ എന്ത് വേണമെന്നറിയണമെങ്കിൽ ദൈവവുമായി വ്യക്തിപരമായൊരു ബന്ധത്തിലേക്ക് വരുന്നതിന് നാം തയ്യാറാകണം. നമ്മെ ഓരോരുത്തരെയും കുറിച്ച് ദൈവത്തിന് വ്യക്തമായ താല്പര്യമുണ്ട്. അത് മനസ്സിലാക്കി അതിൻ പ്രകാരം ഈ ലോകജീവിതം നാം നയിച്ചില്ല എങ്കിൽ നാം പിന്നെ എന്തെല്ലാം ചെയ്തെന്ന് പറഞ്ഞാലും ദൈവം നമ്മെ അംഗീകരിക്കില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ശുദ്ധീകരണമാണ് ദൈ ഏറ്റവും പ്രധാനം. ദൈവം നമ്മെ നീതീകരിച്ച ശേഷം മാത്രമേ ദൈവനാമ മഹത്വത്തിനായി നമുക്ക് പ്രയോജനപ്പെടുന്നതിന് കഴിയുകയുള്ളൂ. നമ്മെക്കുറിച്ചുള്ള ദൈവഹിതം എന്തെന്നറിയണമെങ്കിൽ വചനം ശ്രദ്ധയോടെ വായിക്കണം, മനസ്സിലാക്കണം, അതിനായി പ്രാർത്ഥിക്കണം, ദൈവസന്നിധിയിൽ സമയം ചെലവഴിക്കണം. പൂർണ്ണ ഹൃദയത്തോടെ അവൻ്റെ ഇഷ്ടം ആരാഞ്ഞറിയുവാൻ മനസ്സ് വയ്ക്കുന്നവർക്ക്, അത് ആത്മാർത്ഥതയോടെ അന്വേഷിക്കുന്നവർക്ക് ദൈവം അത് വെളിപ്പെടുത്തി കൊടുക്കും. അത് അനുസരിക്കുന്നവരിൽ ദൈവം പ്രസാദിക്കും. ദൈവത്തിന് വേണ്ടി സ്വന്തം ഇഷ്ടപ്രകാരം എന്തൊക്കെയോ വലിയത് ചെയ്തു എന്ന് നമ്മുടെ മനസ്സ് അഭിമാനം കൊണ്ടിട്ട് ഒരു കാര്യവുമില്ല. ഈ ലോകം ഒരുപക്ഷെ നമ്മെ അഭിനന്ദിച്ചേക്കാം, പക്ഷേ ദൈവത്തിൻ്റെ മുമ്പേ അത് മുമ്പാകെ അത് വിലയുണ്ടാവണമെന്നില്ല. എല്ലാവർക്കും സ്വർഗരാജ്യം പ്രാപിക്കണമെന്നുണ്ട്. എന്നാൽ അതിനുള്ള വഴി എന്തെന്ന് നാം ഗൗരവത്തോടെ അന്വേഷിക്കാറുണ്ടോ? അതിനുള്ള ഏക വഴി കർത്താവിനെ സ്നേഹിച്ച് പിൻപറ്റുക മാത്രമാണ്. കർത്താവിൻ്റെ സാന്നിധ്യമാണ് നാം ആഗ്രഹിക്കുന്ന സ്വർഗരാജ്യത്തിൻ്റെ ഏറ്റവും വലിയ മനോഹാരിത. ആ സ്വർഗത്തിലേക്ക് ഒരു സ്നേഹരഹിത അധിനിവേശത്തിന് ശ്രമിച്ചിട്ട് കാര്യമില്ല. കർത്താവിനോടൊപ്പമല്ലാതെ നാം ചെയ്തുവെന്ന് അഭിമാനപൂർവ്വം അവകാശപ്പെടുന്ന ഒരു സൽപ്രവൃത്തിയുടെയും പ്രതിഫലമായി സ്വർഗവാതിൽ നമുക്കായി തുറക്കില്ല. യേശുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരണം പ്രാപിക്കാത്ത ഒരു വ്യക്തിയും പരമപരിശുദ്ധനായ ദൈവത്തിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല. എബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തെട്ടാം വാക്യത്തിൽ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നു: ആകയാൽ ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നതുകൊണ്ട് നാം നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാറ് ഭക്തിയോടും ഭയത്തോടും കൂടെ സേവ ചെയ്യുക. നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവ പദ്ധതി എന്തെന്നറിഞ്ഞ് ആ പദ്ധതി വിശുദ്ധിയോടെ ദൈവഹിതപ്രകാരം പൂർത്തീകരിക്കുന്നതിന് തയ്യാറാകുന്നവർക്ക് മാത്രമേ ദൈവസന്നിധി പ്രതിഫലമുള്ളൂ. അതിനായി ദൈവം നമ്മെ സഹായിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം.